സാധാരണയായി വിദേശ രാജ്യത്ത് ഒരു വ്യക്തി മരണപ്പെട്ടാൽ അവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ എല്ലാ നടപടിക്രമങ്ങളുമൊക്കെ കഴിഞ്ഞ് കുറഞ്ഞത് പത്ത് ദിവസമെങ്കിലും എടുക്കും. എന്നാൽ കുവൈറ്റിലെ ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം അതിവേഗം നാട്ടിലെത്തിക്കാൻ കാരണമായത് പ്രധാനമന്ത്രി മോദിയുടെ ഒറ്റ വാക്കെന്ന് വെളിപ്പെടുത്തുകയാണ് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർധന സിംഗ്. വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർധന സിംഗിനെ നമുക്കറിയാം. ഈ പേരിപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. അതിന് കാരണം തന്നെ അദ്ദേഹമാണ് ഇപ്പോൾ കുവൈറ്റിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനത്തിൽ അവിടെ മെഡിക്കൽ സംഘത്തോടൊപ്പം ചെന്നെത്തുകയും തുടർന്ന് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി തിരിച്ച് കൊച്ചിയിലേക്ക് എത്തിയതുമെല്ലാം. അതിനാൽ തന്നെ അദ്ദേഹത്തിന് കുവൈറ്റിൽ എന്ത് നടന്നിരുന്നു, എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, ഇതെല്ലാം വ്യക്തമാണ്. ആരാണ് ഇതിൽ ഇടപെട്ടു എന്നുള്ളതും വ്യക്തമാണ്. അതായത് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം തന്നെയാണ് മൃതദേഹം അതിവേഗം നാട്ടിലെത്തിക്കാൻ നടപടികൾ വേഗത്തിലാക്കിയതെന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. അതിന് കാരണമാകുന്നത് തന്നെ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഇന്ത്യക്കാർ ചികിത്സയിൽ തുടരുന്ന അഞ്ചോളം ആശുപത്രികൾ സന്ദർശിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. മുപ്പത്തിയഞ്ചോളം ഇന്ത്യക്കാരാണ് വിവിധ ഇടങ്ങളിലായി ചികിത്സയിൽ കഴിയുന്നത്. രോഗികളോട് നേരിട്ട് സംസാരിച്ച് സ്ഥിതിഗതികൾ ചോദിച്ചറിഞ്ഞിരിക്കുകയാണ്. ചികിത്സയിലുള്ളതിനാൽ ഭൂരിഭാഗം പേരെയും വരും ദിവസങ്ങളിൽ ഡിസ്ചാർജ് ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുന്ന ഓരോ ആശുപത്രിയിലെയും ജീവനക്കാരോട് നന്ദി അറിയിക്കുകയാണെന്നുമാണ് അദ്ദേഹം അറിയിച്ചത്. നിറകണ്ണുകളോടെയാണ് കുവൈറ്റിൽ പൊലിഞ്ഞവരുടെ ചേതനേറ്റ ശരീരം കേരളം ഏറ്റുവാങ്ങിയത്. ബന്ധുക്കളും കുടുംബാംഗങ്ങളെയും കൂടാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള സർക്കാർ പ്രതിനിധികളും കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയും വിവിധ രാഷ്ട്രീയ നേതാക്കളും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. നാൽപ്പത്തി ഒൻപത് ഇന്ത്യക്കാരുടെ മൃതദേഹവുമായിട്ടാണ് വ്യോമസേന വിമാനം കൊച്ചിയിലെത്തിയത്. ഇതിൽ ഇരുപത്തിമൂന്ന് മലയാളികൾ, ഏഴ് തമിഴ്നാട്ടുകാർ, ഒരു കർണാടക സ്വദേശി എന്നിവരുടെ മൃതദേഹമാണ് കൊച്ചിയിൽ ഏറ്റുവാങ്ങിയത്. അതേസമയം കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികൾക്ക് നാട് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുകയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്തും പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളും പൊതുദർശനത്തിന് വെച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചിരിക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് മന്ത്രിമാരുമടക്കം അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. തുടർന്ന് മരിച്ചവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും അന്തിമോപചാരം അർപ്പിച്ചു. നിറകണ്ണുകളോടെയാണ് കുവൈറ്റിൽ പൊലിഞ്ഞവരുടെ ചേതനേറ്റ ശരീരം കേരളം ഏറ്റുവാങ്ങിയത്. ബന്ധുക്കളും കുടുംബാംഗങ്ങളെയും കൂടാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള സർക്കാർ പ്രതിനിധികളും കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയും വിവിധ രാഷ്ട്രീയ നേതാക്കളും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. നാൽപ്പത്തി ഒൻപത് ഇന്ത്യക്കാരുടെ മൃതദേഹവുമായിട്ടാണ് വ്യോമസേന വിമാനം കൊച്ചിയിലെത്തിയത്. ഇതിൽ ഇരുപത്തിമൂന്ന് മലയാളികൾ, ഏഴ് തമിഴ്നാട്ടുകാർ, ഒരു കർണാടക സ്വദേശി എന്നിവരുടെ മൃതദേഹമാണ് കൊച്ചിയിൽ ഏറ്റുവാങ്ങിയത്. News desk Karma News.